സന്തോഷമാണ് നിങ്ങളുടെ കൂടെ ആയിരിക്കാനും അതേപോലെ തന്നെ സാറും ടീച്ചറും നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാവാൻ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ദൗത്യം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെയും കൂടി നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകളും നേരുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട്.
ഇത്രയും സുന്ദരമായിട്ടൊരു ക്യാമ്പസ് സ്കൂൾസ് ഗവൺമെൻറ്റിൻ്റെ ഞാൻ കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഇതുപോലത്തെ ഒരു ക്യാമ്പ് നടക്കുന്നത്, ഇത്രയും സൗകര്യങ്ങൾ കൂടിയൊരു ക്യാമ്പ് നടക്കുന്നത്, NSS camp നടക്കുന്നത് ആദ്യമായിട്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളും താമസിക്കാനും ടോയ്ലറ്റും സൗകര്യങ്ങളും ഒക്കെ ഉള്ളൊരു ക്യാമ്പ് ഏത് ഗവൺമെൻറ് സ്കൂളിൽ പോയാലും ഉണ്ടാവാൻ സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അന്തരീക്ഷം നോക്കി നല്ല രസമായിട്ടുണ്ട്. മരങ്ങളുണ്ട്, കാളവണ്ടി, ആന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മുയലുണ്ട്, പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് നിങ്ങളുടെ ഈ NSSൻ്റെ ക്യാമ്പ് നടക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഉണ്ടാകും, ചിലപ്പോൾ ക്ഷമിക്കേണ്ടി വരും, ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടും, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിന്, വരും കാലഘട്ടത്തെ ജീവിതത്തിനെ ഫേസ് ചെയ്യാനുള്ള ചില ശക്തികൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്.
എന്ന് പറയുന്നത് വളരെ സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അച്ഛൻ അറിവുകൾക്കായിട്ട് ക്യാമ്പ് 22-ാം തീയതി തുടങ്ങി. അച്ഛാ 22-ാം തുടങ്ങി 94 കുട്ടികളാണ് ക്യാമ്പിൽ വന്നിരിക്കുന്നത്. 50 ബോയ്സും 44 ഗേൾസുമാണ്. ഇപ്പോൾ ഇവിടെ അത്ര പേരില്ല. 500ഓളം ഇവിടുത്തെ ചെടിച്ചട്ടികൾ ക്ലീൻ ചെയ്ത് നമ്മൾ പെയിന്റ് അടിച്ച് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫാർമസി ഇന്നലെ ഇന്നുമായിട്ട് അതൊരു വലിയൊരു ഹെക്റ്റിക് ടാസ്ക്കാണ് അതിനകത്ത്.